നമസ്കാരം. കൂത്താട്ടുകുളം നഗരസഭ ഭിന്നശേഷി കലാമേള സ്പർശം ഇന്ന് കൂത്താട്ടുകുളം മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടന്നു. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
നിൻ മനോജ്ഞരൂപമെന്റെ മുന്നിലെന്നും കാണണം. നിൻ മനോജ്ഞരൂപമെന്റെ മുന്നിലെന്നും കാണണം. നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
നമുക്കറിയാം, നമ്മുടെ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി നമ്മുടെ സർക്കാരും അതുപോലെ നമ്മുടെ മുനിസിപ്പാലിറ്റിയും എല്ലാവിധ സഹായ സഹകരണവും ചെയ്തു പോരുകയാണ്. പഴയ കാലത്തൊക്കെ ആണെങ്കിൽ ഭിന്നശേഷി കുട്ടികൾ നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടെങ്കിൽ അവർക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളും സാമ്പത്തിക സഹായവും ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഇന്നതല്ല. ഗവൺമെന്റും അതുപോലെ തന്നെ നമ്മളൊപ്പം നമ്മുടെ സഹോദരിമാർ, നമ്മളെല്ലാവരും, അതുപോലെ നമ്മുടെ I C S officer, നമ്മുടെ അംഗൻവാടി ടീച്ചേഴ്സ് എല്ലാവരും നമ്മളോടൊപ്പമുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി എന്ത് സഹായവും ചെയ്ത് അവർക്ക് വേണ്ടുന്ന പരിപാലനങ്ങൾ നടത്തുന്നവരായി മാറുകയാണ് ഇന്ന് നമ്മുടെ സർക്കാരും മറ്റുള്ള സ്ഥാപനങ്ങളും.
ഏറ്റവും നല്ല രീതിയിൽ അവരുടെ പരിപാടികൾ അവതരിപ്പിക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ നഗരസഭയുടെ പദ്ധതികളിൽ ഏറ്റവും കൂടുതൽ പരിഗണന നൽകുന്നത് നമ്മുടെ ഭിന്നശേഷിക്കാരായ സഹോദരങ്ങൾക്കാണ്. ഭിന്നശേഷിക്കാരായ സഹോദരങ്ങളെ അവരുടെ വീടുകളിൽ നോക്കുന്ന അമ്മമാർക്ക് അവർക്ക് പെട്ടിക്കട, അതുപോലെ സ്വയം സംരംഭകത്വത്തിനുള്ള തുക വകയിരുത്തൽ, അതുപോലെ പഠിക്കാൻ പോകുന്ന ഭിന്നശേഷിക്കാർ സഹോദരങ്ങൾക്കുള്ള സ്കോളർഷിപ്പ്, ഭത്ത, ഇതെല്ലാം നമ്മുടെ എല്ലാ വർഷത്തെയും പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സഹായം എന്ന നിലയ്ക്ക്, മറ്റുള്ളവരോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നതിനുള്ളൊരു സഹായം എന്ന നിലയ്ക്ക് നഗരസഭ തുക വകയിരുത്തിക്കൊണ്ടാണ് ഈ പരിപാടികളെല്ലാം നടത്തുന്നത്. നമുക്ക് ഇന്നത്തെ ഈ പരിപാടികളിൽ എല്ലാവർക്കും നല്ല രീതിയിൽ കാണുവാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും കഴിയണം.
ഭിന്നശേഷി കുട്ടികൾക്കായിട്ടുള്ള കലാമേള ആണ് നമ്മളിവിടെ ആ പ്രോജക്റ്റിൻ്റെ നിർവഹണവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നത്. ഭിന്നശേഷിക്കാരായ കുട്ടികളെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക, അവരുടെ കഴിവുകളും അവർ അവരെ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ കൂടിച്ചേർന്നിരിക്കുന്നത്. ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം വഹിച്ചിരിക്കുന്ന നമ്മളുടെ വൈസ് ചെയർപേഴ്സൺ ശ്രീ സണ്ണി കുര്യാക്കോസിനെ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഈ യോഗത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക എത്രയും ബഹുമാനിയായ ശ്രീമതി വിജയ ശിവൻ അവരെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
കുറ്റങ്ങളും കുറവുകളുമില്ലാത്ത മനുഷ്യരില്ല. എന്നാൽ ആ കുറവുകൾ അവരുടെ ജീവിതത്തിന് തന്നെ വെല്ലുവിളിയാകുന്നു. അങ്ങനെ വെല്ലുവിളി നേരിടുന്ന വ്യക്തികളെ നമ്മൾ ഭിന്നശേഷിക്കാരെന്ന് വിളിക്കുന്നു.
പലതരത്തിലുള്ള വൈകല്യം ബാധിച്ചവരെ ഓർമ്മിക്കുവാനും അവരുടെ ജീവിതത്തിലെ കുറവുകളെക്കുറിച്ച് ചിന്തിക്കുവാനും ലോകം സമർപ്പിച്ച ദിനമാണ് ഡിസംബർ മൂന്ന്, ലോക ഭിന്നശേഷി ദിനം.
കൊതിച്ചിട്ടി ബലമാനമ്പുവേ തുണികൾ വിരിഞ്ഞ പൂ അമ്മതൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ചപ്പോൾ അമലർച്ചനൊന്നൊരു ചടവി ചടുത്തെത്തി ചോടിച്ചു മാധവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂ ഓടിച്ചു കളഞ്ഞല്ലോ കുസൃതി കുരുന്നേ.
കഥ അറിയാൻ വന്ന പഞ്ചമിക്കാട്ടിലെ കിളിമകളെ, മഞ്ചൻ വടി സീത പിന്നെ മഞ്ചേരി നാട്ടിൻ കഥ അറിയോ? മഞ്ചേരി നാട്ടിൻ കഥ അറിയോ?
കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.